ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ പത്തിരിപ്പാല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പം 2-3 ദിവസം ലീവ് കിട്ടിയാലേ ക്രിസ്മസായിട്ട് മദ്രസ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ പോയ അന്ന് രാത്രി വെല്ലിക്ക വന്നായിരുന്നു. അപ്പോൾ വെല്ലിക്ക വന്നിട്ട് ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ അങ്ങോട്ട് വരികയും ഇക്കാന്റെ അടുക്ക് വരികയും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇക്കാന്റെ അടുക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ പുഴയ്ക്ക് പോയതും, അപ്പോൾ പുഴയ്ക്ക് പോകുക പറഞ്ഞിട്ട് സംഭവം പോയത്. അപ്പോൾ പുഴേന്റെ അടുത്ത് തന്നെ ഒരു പുതിയ പാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു അമ്മ അവിടേക്ക് പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടുത്തെ വിശേഷമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് കമൻറ്റൊക്കെ ചെയ്യണം ഇഷ്ടപ്പെട്ട. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് വന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പുഴയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പുഴയ്ക്ക് പോകുക കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കാണാം. ഫ്രണ്ട്സ് കണ്ടോ, അനിയത്തി മാപ്പിള എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. റഫീഖ ഹായ് പറ. ഉണ്ണിമോളെ ഹായ് പറ. ഇന്ന് യൂട്യൂബ് ഞങ്ങളതിലൊരു പുതിയ കുട്ടി ഉണ്ട് കേട്ടോ. ഇത് ഇത്താതാന്റെ ഏട്ടത്തിന്റെ കുട്ടിയാട്ടോ. പൊന്നാന്റെ പേര് പറ.
സൻഹ.
ആ, സൻഹയാണ്. ഇതവള ആങ്ങള. സുൽത്താന ഹായ് പറ. ഇതാ ഇതും ഇത്താതാന്റെ ഏട്ടത്തിന്റെ മോനാണ്. ഒരാൾ കൂടിയുണ്ട്, ആ കുട്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടക്കാന്റെ അവിടെ നല്ല രസാട്ടോ. വൈകുന്നേരമൊക്കെ കാണാൻ കണ്ടോ, നല്ല പാടും ഇതൊക്കെ ആയിട്ട് അടിപൊളിയാണ്, നല്ല കാണാൻ. സുൽത്താനെ
ഞാൻ ഉണ്ടാവാൻ പോകുന്ന ചെറുത് സ്കൂളിലാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നിക്കണത് ഞങ്ങളെ പുഴയിലേക്ക് വന്ന് പറഞ്ഞില്ലേ, പുഴ അടുത്ത് തന്നെ ഇപ്പോൾ ഒരു നല്ലൊരു നീള ബോട്ടിംഗ് ക്ലബ്ബ് പറഞ്ഞ ഒരു ഇത് തുടങ്ങിക്കണം കേട്ടോ. നല്ല പാർക്ക് തുടങ്ങിക്കണം. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും ഇതാക്കാനൊക്കെ നല്ല അടിപൊളി, ഇവിടെ കാണാനൊക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ട ഫ്രണ്ട്സ്, ഇതാട്ടോ പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അരുവിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പാർക്ക് വന്നിക്കണത്. കയ്യോണ്ട് ഇങ്ങനെ കാട്ടിക്കോ, വീഡിയോ ആണ്. ഫ്രണ്ട്സ് കണ്ടോ, ഉണ്ണിമോളി അതൊക്കെ നല്ല ആട്ടത്തിലോട്ട് അടിച്ച് പൊളിക്കുക തന്നെയാണ്. ഫ്രണ്ട്സ് നോക്കിയൊക്കെ കിട്ടാ, റഫീഖ് ഉണ്ണിമോളക്ക് ഊഞ്ഞാലാട്ടി കൊടുക്കണേ. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ്ടാ കുട്ടികൾക്ക് കളിക്കാൻ അടിപൊളിയാട്ടാ.
സച്ചൂട്ടൻക്ക് ചാടാൻ പറഞ്ഞോക്ക്. അത് ഊരിക്കോളാൻ പറയും. സച്ചു ചാടി. സച്ചുകുട്ടാ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് തോണി കയറാൻ പോവാട്ടോ. കുട്ടികളൊക്കെ
അച്ചുപാപ്പൻ ചീർന്ന് നോക്കിക്കോളിട്ടാ. എടി, ഫോണ് നിലത്തേക്ക് വീഴണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, തോണിയിലാട്ടോ. താത്ത സച്ചി കടന്നു. ഉണ്ണിമോളെ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ തോണിയിലെ കയറി അടിച്ചു പൊളിച്ചിട്ടോ. മക്കളെ എന്താണ് വെക്കേഷനൊക്കെ അടിപൊളിയാക്കി. എന്താ കുറേ കാര്യം ഇവിടെ കാണാനുണ്ട് കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും കൂടെ വന്നാ കാണാം.
പാടിക്കോ. നിങ്ങൾ മാറി, ഞാൻ നേരത്തെ അടിച്ചേ അടിച്ചിരിക്കണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അടിപൊളി സീനറികളാട്ടോ. അപ്പൊ എല്ലാരും ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. മുത്തുമ്മനെ ഹായ് പറ.
ഹായ്.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു റഫീഖ്?
വളരെ നന്നായിരുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതിനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ ചോദിക്കട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ മക്കളത്ത് ചോദിക്കാം കേട്ടോ, ഇന്നത്തെ ഈവനിങ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞ്. മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ? അടിച്ചു പൊളിച്ചാ? അച്ചുപാപ്പ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും പറയാ, ഇന്നത്തെ അഭിപ്രായം പറയാ.
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളി. എല്ലാത്തിലും കേറി. എല്ലാത്തിലും ഏറെ നല്ല രസമുണ്ട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.